ഈ ബൈബിൾ ദൈവവചനമാണ്, ദൈവനിവേശിതമാണ്, അത് പരിഷ്കരിക്കാമോ? അങ്ങനെ ചോദിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു മറുപടി?
ബോണി, ഈ ചോദ്യം തുടക്കത്തിൽ ഇങ്ങനെ പരിഷ്കരിക്കാൻ പോകുന്നു എന്ന് കേട്ടപാടെ ചിലർ വളരെ ഗുരുതരമായി ചോദിച്ചു. എന്ന് മാത്രമല്ല, അതിനെതിരെ ശക്തമായ ചില ചില പ്രതിഷേധങ്ങൾ വരെ ഉണ്ടായി. ഞാൻ ഓർക്കുന്നു, ബൈബിൾ കമ്മീഷൻ ഓഫീസിൽ രണ്ടുപേര് കയറി വന്നിട്ട് നിങ്ങൾ ബൈബിൾ എന്തോ മാറ്റി എഴുതാൻ പോകുന്നു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട്. അപ്പം പരിഷ്കരണം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ്.
ഉവ്വ്.
ഈശോ പറഞ്ഞല്ലോ, വള്ളിയോ പുള്ളിയോ മാറരുത്.
ഉം.
അപ്പോൾ വിശുദ്ധ ലിഖിതങ്ങളുടെ വള്ളിയോ പുള്ളിയോ മാറരുത്. അങ്ങനെ മാറാതിരിക്കാനുള്ളൊരു നിഷ്കർഷ,
ഉം.
അതിൻ്റെ പേരാണ് പരിഷ്കരണം. കാരണം മൂലഭാഷയിൽ നിന്ന് പരിഭാഷപ്പെടുത്തുമ്പോൾ ചില സംഗതികൾ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകാം, മനുഷ്യരല്ലേ ചെയ്യുന്നത്, വിട്ടുപോകാം. അല്ലെങ്കിൽ ആ ധ്വനി കൃത്യമായിട്ട് കൊണ്ടുവരാൻ പറ്റാതെ ഉണ്ടാകും, അല്ലെങ്കിൽ മിസ്റ്റേക്ക് സംഭവിക്കാം, ടെക്നിക്കൽ എറേഴ്സ് സംഭവിക്കാം, എന്തോരം പ്രശ്നങ്ങളുണ്ടാവും.
ഒരുപാട് സാധ്യതകളുണ്ട്.
അപ്പം അങ്ങനെയുള്ള സാധ്യതകളിൽ പരിഷ്കരണം എപ്പോഴും, അതുകൊണ്ട് തന്നെ പരിഷ്കരണം ഈ ലോകത്തിൽ ഇഷ്ടംപോലെ പരിഷ്കരണം നടന്നിട്ടുണ്ട്. Bible King James version, Anglican സഭയുടെ കിങ് ജെയിംസ് വേർഷൻ, അതാണല്ലോ പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്തുകാരും എല്ലാവരും ഉപയോഗിക്കുന്നത്.
ഉം.
1611 കിങ് ജെയിംസ് വേർഷൻ പുറത്തിറങ്ങുന്നത്.
ഉവ്വ്.
അതിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് 1769 ഇറങ്ങി. അത് വീണ്ടും പരിഷ്കരിച്ചു 1881. അത് നാലാമതും പരിഷ്കരിച്ചു 1982.
ഓഹോ.
ഇതെല്ലാം ചെയ്തതിനു വേണ്ടി അവർ
കൂടുതൽ ബെറ്റർ ആവാൻ അല്ലേ?
ആ മൂലഭാഷയോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് ഒരു മാനുഷികമായ ലിമിറ്റേഷൻ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഏർപ്പാടിൻ്റെ പേരാണ് പരിഷ്കരണം.
പരിഷ്കരണം
അതായത് നമ്മൾ ചെയ്യുന്ന പരിഭാഷയിൽ അപര്യാപ്തതകളുണ്ടാവും. ആ അപര്യാപ്തതകൾ മാറ്റി അതിനെ മെച്ചപ്പെടുത്താനും ആ വള്ളിയോ പുള്ളിയോ മാറാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള മാനുഷികമായ ശ്രമങ്ങളാണ്.
ഒരു ശ്രമമാണ്. ആ ശ്രമത്തിൽ ഇപ്പോൾ ബൈബിള് എഴുതിയത് പരിശുദ്ധാത്മ പ്രചോദിതമായിട്ടാണെന്നാണല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ പരിഷ്കരണത്തിലും ഒരു ദൈവാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നതായി, ഒരു കൃപ ഉണ്ടായിരുന്നതായിട്ട് അച്ഛന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനാപൂർവ്വമാണല്ലോ ഇത് ചെയ്യുന്നത്. നമ്മൾ ദൈവവചനമാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭയത്തോടും വിറയലോടും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, നോക്കൂ, ഒരു പഴയ നിയമമൊക്കെ ആകുമ്പോൾ എത്ര വർഷത്തെ, ഏതാണ്ടൊരു 3400 വർഷത്തെ ഗ്യാപ്പുണ്ടെന്ന് ഓർക്കണം. ആ ലാംഗ്വേജ് 1400 BC ആണെങ്കിൽ, മോശയുടെ സമയം ഏതാണ്ട് അതാണെങ്കിൽ, ഇതിപ്പോൾ AD 2000 അല്ലേ? അപ്പോൾ 3400 വർഷത്തെ ഒരു ഗ്യാപ്പുണ്ട്. ഏതൊരെല്ലാം എക്സലൻ്റായിട്ട് ഹീബ്രു പഠിച്ചു എന്ന് പറഞ്ഞാലും അന്നത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഹീബ്രു, അതിൻ്റെ ധ്വനികൾ, അതിൻ്റെ ചരിത്രപരമായ വിഷയങ്ങൾ എത്ര സങ്കീർണമാണത്. അതുകൊണ്ട് നമ്മുടെ എല്ലാ ലിമിറ്റേഷനോടുകൂടിയാണ് നമ്മളിതിനെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാപൂർവ്വം സമീപിച്ചു. എല്ലാവരും ഇതിൽ പങ്കെടുത്ത എല്ലാവരും വളരെ പ്രാർത്ഥനാപൂർവ്വമാണ്. ഒന്ന് ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ആളുകൾ വന്ന ആ ഒരു ക്രമം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ ഉണ്ടായിരുന്നു.
ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ടായിരുന്നു,
പിന്നെ ഇതിനിടയിൽ അഭിപ്രായങ്ങൾ നോക്കണം. ഒരു ടെക്സ്റ്റിനെ കുറിച്ച് രണ്ടുപേരിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ രണ്ടുപേരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവില്ലേ? എന്നെ ഈ കോർഡിനേഷൻ ഏൽപ്പിച്ചപ്പോൾ എൻ്റെ മെത്രാനച്ഛൻ അന്ന് പറഞ്ഞു, ഓ ഇത് പൂർത്തിയാവില്ലടോ എന്ന് പറഞ്ഞായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, അത് പിതാവ് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അനുഭവമാണ്. ഇത് റിവൈസ് ചെയ്യാൻ വേണ്ടി പണ്ട് ഒരു കാലത്ത് കുറേ പേര് ഒന്നിച്ച് കൂടിയിട്ട് പിന്നീട് പിരിഞ്ഞു പോയി. അതായത് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി.
വ്യത്യാസങ്ങൾ.
അപ്പം അത്തരത്തിൽ അതും വരും. ഇപ്പോൾ സ്കോളേഴ്സ് അല്ലേ, ആ അഭിപ്രായങ്ങൾ പല സ്കൂൾസാണ്, പലയിടത്തും പഠിച്ചു വന്നവരൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ളത് വരും. അപ്പം അങ്ങനെ പല തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം അതിജീവിക്കാൻ ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അതെ, അത് കംപ്ലീറ്റ് ആയത് തന്നെ ദൈവത്തിൻ്റെ ഒരു വലിയൊരു കൃപയാണത്.
ദൈവാനുഗ്രഹം അല്ലേ, ദൈവാനുഗ്രഹം.
അതെ.